കയറി കയറി അവർ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. മദ്രസകളിൽ ഇനി എന്ത് പഠിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്ന ധാർഷ്ട്യ ധിക്കാരബോധത്തിലാണ് കേന്ദ്ര സർക്കാർ ഉള്ളത്. അതായത് പുതിയ വിദ്യാഭ്യാസ പരിഷ്കരണം കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അതായത് ലോകത്തുള്ള എല്ലാ മതവിഭാഗങ്ങളെക്കുറിച്ചും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. രാമായണത്തെക്കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. മഹാഭാരതവും ഭഗവത്ഗീതയും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ബൈബിളിനെ കുറിച്ച് അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധ ഖുർആനെ കുറിച്ച് അറിയേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. എന്നിട്ട് നമ്മൾ തീരുമാനിക്കണം ഏതാണ് നമുക്ക് വേണ്ടത്, ഏതാണ് നല്ല വഴി. ഇത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ ഈ രാജ്യത്ത്, അതായത് ഇന്ത്യയിൽ ഇന്നതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു ഉത്തരം. ഇന്ന് നമുക്ക് മേലിൽ അവർ പല കാര്യങ്ങളും അടിച്ചേൽപ്പിക്കുകയാണ്. എന്ത് സംസാരിക്കണം, എന്ത് കഴിക്കണം, എന്ത് ധരിക്കണം, എങ്ങനെ ജീവിക്കണം, ഏത് മതവിശ്വാസം പിന്തുടരണം, ഇതൊക്കെ അവരാണ് ആജ്ഞാപിക്കുന്നത്. അതനുസരിച്ചില്ല എങ്കിൽ, അവർക്കൊപ്പം നിന്നില്ല എങ്കിൽ തടവറയിൽ കിടക്കേണ്ടി വരും. അത്രത്തോളം വലിയ ദയനീയാവസ്ഥയിലാണ് രാജ്യത്തെ മതേതര വിശ്വാസികൾ ഇന്നുള്ളത്. പറയാതിരിക്കാൻ വയ്യ, കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിന്റെ കീഴിൽ വരുന്ന മദ്രസ സ്ഥാപനങ്ങളിൽ അവർ പഠിപ്പിക്കാൻ വേണ്ടി പോകുന്നത് രാമായണമാണ്, ഗീതയാണ്, മഹാഭാരതമാണ്, സൂര്യ നമസ്കാരമാണ്. ഒപ്പം പഠിപ്പിക്കുന്നത് പശു തൊഴുത്ത് വൃത്തിയാക്കലിനെ കുറിച്ചും കൂടിയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, എന്തിനാണ് ഇങ്ങനെ ഒരു മതവിഭാഗത്തെ വേട്ടയാടുന്നത്? അവരുടെ മതപഠനം നടത്തുന്ന ക്ലാസ് റൂമുകളിലേക്ക് നിർബന്ധിപ്പിച്ചിട്ട് നിങ്ങൾ എന്തിനാണ് ഗീതയും ഭഗവത്ഗീതയും രാമായണവും മഹാഭാരതവും സൂര്യ നമസ്കാരവും പശുത്തൊഴുത്ത് വൃത്തിയാക്കലിനെ കുറിച്ചിട്ടും നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്? അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ തേടിപ്പിടിച്ച് പഠിച്ചോട്ടെ. നിങ്ങൾ പറയേണ്ടതുണ്ട്. കാരണം മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ ബൈബിളോ വിശുദ്ധ ഖുർആനോ നിങ്ങൾ പഠിക്കാൻ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. മറിച്ച് ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഗ്രന്ഥങ്ങളും മറ്റുള്ളതും നിങ്ങൾ എന്തിനാണ് ഒരു മതവിഭാഗത്തെ നിർബന്ധിപ്പിച്ച് പഠിപ്പിക്കുന്നത്? പറഞ്ഞു വരുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിനെ കുറിച്ചാണ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള രമേശ് പോഖ്രിയാൽ പുതിയ വിദ്യാഭ്യാസ പരിഷ്കരണം പുറത്തുവിട്ടിരിക്കുകയാണ്. ആ പുതിയ വിദ്യാഭ്യാസ പരിഷ്കരണത്തിലാണ് എൻ I എസിന് കീഴിലുള്ള മദ്രസ സ്ഥാപനങ്ങളിൽ ഇനി പഠിപ്പിക്കേണ്ടത് ഈ രീതിയിലുള്ള കാര്യങ്ങളാണ്. ഒപ്പം മുസ്ലിം മതപഠനവും ഉണ്ടാകാം, പക്ഷേ അതിനോടൊപ്പം ഇതും കൂടി പഠിപ്പിക്കണം എന്നാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. ആദ്യഘട്ടത്തിൽ നൂറോളം മദ്രസകളിലായിരിക്കും ഇത് നടപ്പിലാക്കുക. പിന്നീട് അഞ്ഞൂറോളം മദ്രസകളിൽ ഇത് നടപ്പിലാക്കും എന്നാണ് കേന്ദ്രമന്ത്രി നിലവിൽ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത് ഒരു നല്ല തീരുമാനമല്ല. മറ്റൊരു മതവിഭാഗത്തിന്റെ ആചാരങ്ങളിലേക്ക്, വിശ്വാസങ്ങളിലേക്ക് നിർബന്ധിതമായി കടന്നു പോകുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കാത്ത കാര്യം തന്നെയാണ്. തീർച്ചയായും പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. News desk public Kerala.